Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഗ്യാസ് ബർണറിലേക്ക് കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നത് ഒന്ന് കണ്ടു നോക്കിക്കേ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാൽ മാത്രം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കിടക്കാച്ചിയ ഒരു സൂത്രമാണ് കേട്ടോ. ഇപ്പം നമ്മുടെ കണ്ടില്ലേ, നമ്മൾ ഡെയിലി നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ എന്നും കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ ഗ്യാസ് അടുപ്പ് എന്നും ഓണായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ഈ ഗ്യാസ് അടുപ്പിലായിരിക്കും. പലരും ഇപ്പോൾ അടുപ്പുകൾ സദാ അടുപ്പ് വിറകടുപ്പ് കത്തിക്കാതെ ഗ്യാസ് അടുപ്പിൽ തന്നെ പെട്ടെന്ന് ജോലി തീർക്കാൻ വേണ്ടി ചെയ്ത് തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത് ഇത് ഗ്യാസ് അടുപ്പിൽ തന്നെയാണ്. അപ്പോൾ നമുക്കെന്താ ചെയ്യാൻ പറ്റുക, ഈ ഗ്യാസ് അടുപ്പ് ഫുള്ളും കാപ്പി വീണും അതുപോലെ വെള്ളം തിളച്ച് തൂകിയും അതുപോലെ കഞ്ഞിവെള്ളമൊക്കെ തിളച്ച് തൂകി എപ്പോഴും വൃത്തികേടായിട്ട് പോകല്ലേ എപ്പോഴും ഡെയിലി. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഈ ആദ്യമേ ബർണർ ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ ആഴ്ചയിലാണേലും ബർണർ ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതാണ് കേട്ടോ. എന്നും ഡെയിലി ബർണർ ക്ലീൻ ചെയ്യേണ്ട, ചിലപ്പോൾ അത് തുരുമ്പ് പിടിച്ചതുപോലെയൊക്കെ അതിൻ്റെ ഇതിൽ അടന്നു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമേ കുറച്ച് പേസ്റ്റ് ബർണറിലേക്ക് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആ ഗ്യാസ് അടുപ്പൊന്ന് കത്തിക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ട് ചൂടാകാനും ഈ പേസ്റ്റ് അതിന് നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇപ്പോൾ ആദ്യമേ ഞാനിതൊന്ന് നല്ലപോലെ തേച്ച് വെക്കുന്നത്. അതിന് ശേഷമാണൊന്ന് തീ ജസ്റ്റ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ട് നിർത്തിയിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേ രീതിയിലൊന്ന് കത്തിച്ച് വെക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് ഓഫാക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ ഗ്യാസ് അടുപ്പിലേക്ക് നമുക്ക് കുറച്ച് പേസ്റ്റ് തൂത്ത് കൊടുക്കാം. ഇതിനായിട്ട് നമുക്ക് ബേക്കിംഗ് സോഡ, അതുപോലെ ഡിഷ് വാഷ്, സോപ്പ് പൊടി ഒന്നും എടുക്കേണ്ട കാര്യമില്ല. ഈ ഒരു പേസ്റ്റ് മാത്രം ജസ്റ്റ് ഡോട്ട് പോലെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരുപാടൊന്നും എടുക്കുന്നില്ല. ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ ക്ലീനാക്കി കാണിക്കുന്നുള്ളൂ. നല്ലതുണ്ട്, ആ കറ പിടിച്ചിരിക്കുന്ന എല്ലാം പോകാൻ നല്ലതാണ് കേട്ടോ. അപ്പം എന്നിട്ട് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഞാൻ ഇങ്ങനെ തൂത്ത് കൊടുക്കുന്നുണ്ട്. ആ തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ കറയെല്ലാം നല്ലപോലെ ഇളകി പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കൈ കൊണ്ടാണ് ആദ്യം ഒന്ന് ജസ്റ്റ് തൂത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്പോഞ്ച് വേണമെങ്കിലും എടുക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ ബിൽ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ നല്ലപോലെ ഒന്ന് ഇത് തേച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആര് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കരുത്. ഇതുപോലെ തന്നെ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഇതുപോലത്തെ സാധാ സ്പോഞ്ചോ എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. വേറെ ഒരയ്ക്കൊന്നും വേണ്ട. സ്റ്റീലിൻ്റെ എടുത്ത് നമ്മളിത് തേക്കുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ പോറലായിട്ട് പോവും. നല്ല പഴക്കമുള്ള ഗ്യാസ് അടുപ്പാണ് കേട്ടോ. ഞാൻ ഇതുപോലെ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ കിടക്കുന്നത്, പുതുപുത്തൻ പോലെ കിടക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കണ്ട, പെട്ടെന്ന് തന്നെ ആ അഴുക്കും കഴുകി എല്ലാം നമ്മുടെ കയ്യിലിളകി വരുന്നതായിരിക്കും. ഇനി ആ സ്പോഞ്ച് കൊണ്ട് തന്നെ ഒന്ന് കഴുകിയിട്ട് ഒന്നുകൂടെ തുടച്ചെടുത്തതിന് ശേഷം സാധാ ഒരു തുണിയെടുത്ത് ഒന്ന് വെള്ളം നനച്ച് നല്ല പിന്നീട് വെള്ളം കോരി ഒരിക്കൊന്നും വേണ്ട, നമുക്ക് തന്നെ ആ ചെറു തുണി കൊണ്ട് ജസ്റ്റ് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഗ്യാസ് അടുപ്പ് എത്രമാത്രം ക്ലീൻ ആയിട്ടുണ്ടെന്ന് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനൊന്ന് തുടച്ചെടുത്തതിന് ശേഷം സാധാ ഒരു തുണി കൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ചുകൂടി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിച്ചു തരാം.
അപ്പോൾ ഇത് നമ്മുടെ അടുപ്പ് നല്ല അടിപൊളി ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടില്ലേ? കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബർണർ ഒന്ന് ഊരിയിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് നമുക്ക് ഒത്തിരി ഇട്ട് ഉരയ്ക്കും ഒന്നും വേണ്ട. പിന്നെ നിങ്ങൾക്ക് നല്ലപോലെ ക്ലീനാക്കി പുതു പുത്തൻ പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ എത്ര ഇതാണെങ്കിലും നമ്മൾ കഴിയേണ്ട മേടിക്കുന്നത് പോലെ ഒരു ഗെയിം ബർണറും കിട്ടത്തില്ല. പുതിയതുപോലെ തന്നെ കിട്ടണമെങ്കിൽ പുതിയത് തന്നെ വേണം കേട്ടോ. പക്ഷേങ്കിൽ ഇതിനകത്തെ കറ പോകാനും ആ പൊടി പോകാനും ഒക്കെ വളരെ നല്ലതാണ് ഈ കോൾഗേറ്റും കൊണ്ടുള്ള ഈ ടിപ്പ് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വേറെ ഒന്നും ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കൈകൊണ്ട് തന്നെ ഞാനൊന്ന് തൂത്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഹോൾസിലെല്ലാം കയറി കഞ്ഞിയുടെയും ചായയുടെയും ഒക്കെ തേയിലപ്പൊടിയൊക്കെ ഇങ്ങനെ വീണ് അതിൻ്റെ അകത്ത് കിടക്കുമല്ലോ. ചായയൊക്കെ തിളയ്ക്കുമ്പോൾ തേയിലപ്പൊടിയാണെങ്കിലും എന്താണ് കാപ്പിയുടെ ഒക്കെ ഒട്ടി ഒട്ടിയിരിക്കും, ഹോൾസെല്ലാം അടഞ്ഞിരിക്കും. അങ്ങനെയാണ് നമുക്ക് ഗ്യാസൊക്കെ നഷ്ടമാകുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഗ്യാസ് 4 മാസം ഉപയോഗിക്കേണ്ട ഗ്യാസൊക്കെ ഒരു മാസം വരെയൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ ഇത് ഗ്യാസിൻ്റെ ഇപ്പോഴത്തെ വില അനുസരിച്ച് നമ്മൾ ഒത്തിരി സേവ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന അടിപൊളി ടിപ്പാണിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഗ്യാസ് അടുപ്പൊക്കെ എന്നും ക്ലീനാക്കി വെക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ മാത്രമേ ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ ലീക്കായാൽ നമ്മൾ അറിയത്ത് പോലുമില്ല. ഗ്യാസ് മണം വന്നാൽ എവിടെ നിന്നാണ് വരുന്നതെന്ന് എന്നും നമുക്ക് മനസ്സിലാകത്തില്ല. ഗ്യാസിന് അടുപ്പിനെന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നമ്മൾ ഗ്യാസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തീരുന്ന ഗ്യാസ് 4 മാസമായാലും തീരാത്ത രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് കമ്പിയും കൊണ്ട് ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ കളർ മാറുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ അകത്ത് ഒരുപാട് കരി അഴുക്കും ഉണ്ടായിരുന്നെന്ന്. കണ്ടില്ലേ? ഇപ്പോൾ തന്നെ ഒരു മാറ്റം, നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഫുള്ള് കരിയെല്ലാം പോയിട്ടുണ്ട്. പിന്നെ പേസ്റ്റ് കുറച്ചൊക്കെ ഹോൾസിൽ കയറി ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇത് പിന്നെ എങ്ങനെ കത്തിക്കും എന്നൊക്കെ ഓർക്കും. ഇതൊന്ന് പൈപ്പിൻ്റെ ചുവട്ടിലോട്ടൊന്ന് കാണിച്ചു കൊടുത്താൽ ആ പേസ്റ്റ് ഫുള്ള് പോകുന്നതായിരിക്കും കേട്ടോ. അതിനുശേഷം നല്ലപോലെ തുടച്ചിട്ട് നമുക്കൊന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് നോക്കിക്കേ. പടന്ന് കത്തുന്ന അടുപ്പാണെങ്കിലും അത് സൈഡിൽ കൂടെയൊക്കെ തീയൊക്കെ ഇറങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ നീല കളറിലൊക്കെ കത്തേണ്ടതൊക്കെ ഗ്യാസ് അടുപ്പ് ഇതുപോലെ പൊടി കയറിയിരിക്കുകയും അഴുക്കൊക്കെ പിടിച്ചിരിക്കുമ്പോഴത്തേക്കും ചുമന്ന കളറിലൊക്കെ കത്തി അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഗ്യാസ് അടുപ്പ് വരും. നല്ല നല്ല പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിലെല്ലാം കരിയൊക്കെ പിടിച്ചതുപോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇനി ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഈ ബർണർ നല്ലപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഞാൻ ബർണർ നല്ലപോലെ ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നല്ല തുടച്ചതിന് ശേഷം ഒന്ന് കത്തിച്ച് കാണിച്ചത്. തുടച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഗ്യാസ് അടുപ്പ് ഇതുപോലെ വെച്ച് കത്തിക്കാവുള്ളൂ കേട്ടോ. അല്ലാതെ കത്തിക്കരുത്, കത്താൻ ഭയങ്കര പാടായിരിക്കും. നല്ലപോലെ തുടച്ചതിന് ശേഷം മാത്രം ബർണർ വെച്ച് കത്തിക്കുക. ഇപ്പോൾ ഞാൻ നല്ലപോലെ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, നല്ലപോലെ ഒന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഒരു തുള്ളി പോലെ സൈഡിൽ കൂടെ തീ താഴോട്ട് പോകുന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് കത്തുന്നുമുണ്ട്. എല്ലാ ഹോൾസും നല്ലതായിട്ട് ഇതുണ്ട്. നല്ലപോലെ തീ അതിൽ കത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചുമന്ന തീയുമല്ല, നീല തീയുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് അതുപോലെ ഒന്ന് ചെയ്തും കൂടെ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.